Peechi ഡാമിന്റെ റിസർവോയറിൽ വീണ നാല് പെൺകുട്ടികളിൽ മൂന്ന് പേരുടെ നില ഗുരുതരമായി തുടരുന്നു. വെള്ളത്തിൽ മുങ്ങിയ നാലു പേരെയും നാട്ടുകാർ രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. ഇവരിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണെന്നും ഒരാളുടെ നില അതീവ ഗുരുതരമാണെന്നുമാണ് പോലീസ് അറിയിക്കുന്നത്. പീച്ചി ഡാം റിസർവോയറിൽ കാൽ വഴുതി വീണാണ് നാല് പെൺകുട്ടികൾ അപകടത്തിൽപ്പെട്ടത്. നാട്ടുകാർ ഉടൻ തന്നെ എല്ലാവരെയും രക്ഷപ്പെടുത്തിയെങ്കിലും മൂന്ന് പേരുടെ നില അതീവ ഗുരുതരാവസ്ഥയിലാണ്. ഇവരെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഒരാൾ അപകടനില തരണം ചെയ്തിട്ടുമുണ്ട്. തൃശൂർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് അപകടത്തിൽപ്പെട്ട കുട്ടികൾ. നിമ, അലീന, ആൻഗ്രീസ്, എറിൻ എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. വൈകിട്ട് മൂന്നരയോടെയാണ് അപകടമുണ്ടായത്. പള്ളിപ്പെരുന്നാളിന്റെ ഭാഗമായി നിമയുടെ വീട്ടിലെത്തിയ സുഹൃത്തുക്കളായ കുട്ടികൾ. നിമയുടെ പന്ത്രണ്ട് വയസ്സുള്ള സഹോദരിയടക്കം അഞ്ചു പേരാണ് അപകട സമയത്ത് ഉണ്ടായിരുന്നതെന്നാണ് വിവരം. രണ്ടുപേർ കാൽവഴുതി വീഴുകയും മറ്റു രണ്ടുപേർ ഇവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിലും മുങ്ങിയതായാണ് നാട്ടുകാർ പറയുന്നത്. കുട്ടികൾ ബഹളം വെച്ചതിനെ തുടർന്നാണ് നാട്ടുകാർ രക്ഷക്കെത്തിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇവർ ഇറങ്ങിയ ഭാഗത്തുണ്ടായിരുന്ന കയത്തിൽ അകപ്പെട്ടതാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഗുരുതരാവസ്ഥയിലുള്ള മൂന്ന് പേരും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതിനേക്കാൾ നില മെച്ചപ്പെട്ടിട്ടുണ്ടെന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം. മന്ത്രി കെ രാജനടക്കമുള്ളവർ ആശുപത്രിയിലെത്തിയിട്ടുണ്ട്. പീച്ചി ഡാമിന്റെ പള്ളിക്കുന്ന് അങ്കനവാടിക്ക് താഴെയുള്ള ഭാഗത്താണ് അപകടമുണ്ടായത്. നാലുപേരും നിലവിൽ തൃശൂർ ജൂബിലി ആശുപത്രിയിൽ ചികിത്സയിലാണ്. പീച്ചി പുളിമാക്കൽ സ്വദേശി നിമയുടെ വീട്ടിൽ വന്നതാണ് കുട്ടികൾ. ഇരുവരും സുഹൃത്തുക്കളായിരുന്നു. പാറയിൽ കാൽവഴുതിയാണ് ഇവർ വീണതെന്നാണ് പ്രാഥമിക നിഗമനം. വീണ ഉടൻ തന്നെ നാട്ടുകാരുടെ രക്ഷാപ്രവർത്തനം ഉണ്ടായതുകൊണ്ട് തന്നെ കുട്ടികളെ രക്ഷപ്പെടുത്താൻ സാധിച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.